കൊണാർക്കിൻ്റെ പവിത്രഭൂമിയെ ദർശിച്ച ശേഷം ഈ പിറന്നാൾ ദിനത്തിൽ അടുത്തതായി ഞങ്ങൾ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്കാണ് യാത്ര പുറപ്പെട്ടത്. ഒറീസയിലെ ഒരു തീരദേശ നഗരമാണ് ഈ പുരി. ഇവിടെയാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. രഥയാത്രയ്ക്ക് വളരെ പ്രശസ്തമാണ് ഈ പുരി ജഗന്നാഥ ക്ഷേത്രം എന്ന് കേട്ടിട്ടുണ്ട്. ആദിനാരായണൻ, അതായത് മഹാവിഷ്ണുവിൻ്റെ ജഗന്നാഥനായ മഹാവിഷ്ണു ആദിനാരായണൻ ആണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പണ്ട് ഡൽഹി സുൽത്താനായ ഗിയാസുദ്ദീൻ തുഗ്ലക്ക് ഈ ക്ഷേത്രം ആക്രമിച്ച് ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ നശിപ്പിക്കപ്പെട്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പണ്ട് ഈ ഗംഗാ ഒരു പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ട് കാലത്തിൽ ഈ ഗംഗാ സാമ്രാജ്യം, ഗംഗാ മാ ഒറീസ ഭാഗത്തുള്ള ഗംഗാ സാമ്രാജ്യത്തിൻ്റെ പ്രധാന ഭരണാധികാരിയായിരുന്ന അനന്തവർമ്മനാണ് ഈ ജഗന്നാഥ ക്ഷേത്രം പണി കഴിപ്പിക്കാൻ തീരുമാനിച്ചത്, അതിനുള്ള ആലോചന തുടങ്ങിയത്. പിന്നീട് കുറേ ചിന്തിച്ച ശേഷം ഒരു പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കാണ് ഈ ക്ഷേത്രം പണിയാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളൂ. അനംഗഭീമൻ എന്നു പേരായിട്ടുള്ള വ്യക്തിയാണ് ഇത് ഏറ്റവും അതിൻ്റെ അവസാനമായിട്ട് അതിന് നിർമ്മാണം പൂർത്തിയാക്കുകയും ഇത് സമർപ്പിക്കുകയും ചെയ്തത്. വളരെ പ്രശസ്തമാണ് ഈ ക്ഷേത്രം, ഒറീസയിലെ ഈ ക്ഷേത്രം. മധ്യഭാഗത്ത് ഒരു വലിയ ഗോപുരത്തോടു കൂടിയാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. അതിൻ്റെ ചുറ്റുപാടായിട്ട് ധാരാളം ചെറു ക്ഷേത്രങ്ങളുണ്ട്. ഈ മധ്യഭാഗത്തുള്ള ഗോപുരത്തോടു കൂടിയുള്ള ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലായിട്ട്, ഗോപുരത്തിൻ്റെ മുകളിലായിട്ട് ചക്രമുണ്ട്. സുദർശന വിഷ്ണുവിൻ്റെ, മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രമാണ് അതിൻ്റെ മുകളിലെന്നാണ് വിശ്വാസം. മുകൾ ഭാഗം ഫുള്ള് വെള്ള പൂശിയിട്ടുണ്ട്. വെള്ള പൂശിയിരിക്കുന്നത് കൊണ്ട് തന്നെ ആ നാട്ടുകാരൊക്കെ ഇതിനെ വെളുത്ത ഗോപുരം എന്ന് സാധാരണയായി പറയാറുണ്ട്. ഇവിടുത്തെ പ്രധാന വിഗ്രഹം, നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് വിഗ്രഹങ്ങളാണ് അവിടെ ദർശിക്കാൻ സാധിക്കുന്നത്. ശ്രീകൃഷ്ണൻ, അഥവാ ജഗന്നാഥൻ എന്ന് അവിടെയൊക്കെ അറിയപ്പെടുന്ന ശ്രീകൃഷ്ണൻ, കൂടെ ബലഭദ്രൻ, സുഭദ്ര, അങ്ങനെ ഈ മൂന്ന് രണ്ട് ഏട്ടൻ അനിയ ഏട്ടനും അനിയത്തിയാണ് അവിടെ ഇരിക്കുന്നത്. രണ്ട് സഹോദരങ്ങളും സഹോദരിയും മൂന്ന് പേരും ചേർന്നാണ് അവിടെ ആ ശ്രീകോവിലിൽ ഇരിക്കുന്നത്. ഇവരെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ആറടി ഉയരത്തിൽ നല്ല വെളുത്ത ചായം പൂശിയിട്ട് അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള വിഗ്രഹമാണ് ബലഭദ്രൻ്റെ. എന്നാൽ കുറച്ചും കൂടി ഉയരം കുറഞ്ഞ് ഒരു അഞ്ചടിയോളം ഉയരത്തിൽ കുറച്ച് കറുത്ത നിറത്തിൽ, അതാണ് ജഗന്നാഥൻ്റെ വിഗ്രഹം. എന്നാൽ നല്ല പകിട്ടാർന്ന വസ്ത്രമൊക്കെ ധരിച്ച് അതാണ് സുഭദ്രയുടെ വിഗ്രഹം. ഈ സുഭദ്രയുടെ വിഗ്രഹത്തിന് കയ്യും കാലും ഒന്നും ഇല്ല അത്രേ. ഇങ്ങനെ ഒറ്റ വിഗ്രഹമായിട്ടാണ് ഒരു ഇതേ ഉള്ളൂ. അതിന് കയ്യും കാലും ഒന്നും സുഭദ്രയുടെ വിഗ്രഹത്തിന് ഇല്ല എന്നാ പറയണത്. രണ്ട് സ്ഥലത്തും രണ്ട് ഏട്ടൻ രണ്ട് ആളുണ്ട്, ബലഭദ്രനും ശ്രീകൃഷ്ണനും നടുക്ക് സുഭദ്രയും. അങ്ങനെയാണ്. മരത്തിലാണത്രേ ഇവിടുത്തെ വിഗ്രഹങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ആര്യവേപ്പിൻ്റെ തടി, അതാണത്രേ അവിടെ വിഗ്രഹത്തിനായി ഉപയോഗിക്കുന്നത്. ആര്യവേപ്പിൻ്റെ തടിയാണ്. ആ ആ മരം തിരഞ്ഞെടുക്കുന്നതിന് ആര്യവേപ്പ് എന്ന് മാത്രമല്ല, അത് തിരഞ്ഞെടുക്കുന്നതിന് കുറേ നിയമങ്ങളുണ്ടത്രേ. പാമ്പുകൾ അധിവസിക്കുന്ന വൃക്ഷമായിരിക്കണം. അതുപോലെ വേറൊരു വൃക്ഷത്തിൻ്റെ നിഴൽ ഈ വൃക്ഷത്തുമ്പോഴേക്ക് വീഴാൻ പാടില്ല, അങ്ങനെയുള്ള വൃക്ഷമായിരിക്കണം. പക്ഷികളൊന്നും കൂട് കൂട്ടിയിട്ടുണ്ടാവാൻ പാടില്ല, അവരുടെ ഒന്നും കൂടുകൾ ഇല്ലാത്ത ക്ഷ മരമായിരിക്കണം. അങ്ങനെ കുറേ നിബന്ധനകളുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷ മരത്തുമ്പിൽ തന്നെ മുറിക്കുന്നതിന് മുമ്പ് ഈ മരത്തിൻ്റെ തൊലിയുടെ അടിയിൽ ശംഖിൻ്റെയും ചക്രത്തിൻ്റെയും അടയാളം ഉണ്ടാവും എന്നാണ് പറയണത്. ഇത്തരം ഈ ഇതിനുപയോഗിക്കേണ്ടി ആയി തിരഞ്ഞെടുക്കപ്പെടുന്ന വൃക്ഷത്തുമ്പിൽ ഇതുണ്ടാവും അത്രേ. ഈ അവിടുത്തെ ആ രഥോത്സവം എന്ന് പറയുന്നത് വളരെ കേമാണ്. ഒരു എത്രയോ ലക്ഷത്തിലധികം ആളുകളാണത്രേ അവിടെ ഈ രഥോത്സവത്തിൻ്റെ സമയത്ത് വന്നു ചേരുന്നതും അതിന് സാക്ഷ്യം വഹിക്കാനായി എത്തിച്ചേരുന്നത്. ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെ വലിയ രഥത്തിലേറ്റിയിട്ട് രണ്ട് മൈൽ ദൂരെയുള്ള വേറൊരു സ്ഥലത്തേക്ക്, എന്താ ഗുൺ ഗുണ്ടിച്ചബാരിന്നോ അങ്ങനെ എന്തോന്നാണ് അതിൻ്റെ കറക്റ്റ് പേര് കേട്ടോ, കൃത്യമായിട്ട് അറിയില്ല, ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അത്രേ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക. അതായത് കൃഷ്ണൻ്റെ മധുരയിൽ ഗോകുല ഗോകുലത്തുനിന്ന് മധുരയിലേക്കുള്ള യാത്രയെ അനുസ്മരിക്കുന്നതിനായിട്ടാണ് അത്രേ ഈ രഥയാത്രയൊക്കെ നടത്തുന്നത്. വളരെ കേമാണ് രഥയാത്ര. ഈ പുരിയിലെ ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യം പണ്ട് പറയപ്പെടുന്നുണ്ട്. പണ്ട് ഇന്ദ്രദ്യുമ്ന രാജാവ് വിഷ്ണുവിനെ തേടിയിട്ട് എവിടെയാ വിഷ്ണു എന്നറിയുന്നതിന് വേണ്ടി ഭടന്മാരെ പല ദിക്കിലേക്ക് അയച്ചു അത്രേ. അങ്ങനെ ജഗന്നാഥൻ അല്ലെങ്കിൽ വിഷ്ണു ഒരു നീല രത്നത്തിൻ്റെ രൂപത്തിൽ ഇവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ആ വിവരം വന്ന് രാജാവിനെ അറിയിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ രാജാവ് ഈ സ്ഥലത്ത് എത്തുമ്പോഴേക്കും ഈ ദൈവത്തിനെ വിഷ്ണുവിനെ കാണാണ്ട് ചെയ്യുക, അപ്രത്യക്ഷമായി. അപ്പോൾ സങ്കടമായി ഈ രാജാവിന്. അങ്ങനെ രാജാവ് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിനൊരു അശരീരി കേട്ടു എന്നാണ്. ഒരു തടിയുടെ രൂപത്തിൽ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ വെള്ളപ്പോ അവിടുന്ന് അദ്ദേഹത്തിന് ലഭിച്ച ആ തടി ആ തടി ഉപയോഗിച്ചാണ് ഈ ജഗന്നാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ചതുർധാം, നാല് പ്രധാന വൈഷ്ണവ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പുരി ജഗന്നാഥ ക്ഷേത്രം.
ഇതിലേറ്റവും പ്രധാനമായി അല്ലെങ്കിൽ അത്ഭുതാവഹമായിട്ട് അല്ലെങ്കിൽ സന്തോഷപ്രദമായിട്ട് തോന്നിയത് അവിടുത്തെ കൊടിക്കൂറ മാറുന്ന രംഗാണ്. സന്ധ്യാസമയത്ത് ഞങ്ങൾ അവിടെ നിന്നപ്പോൾ ഈ ഗോപുരത്തിന്, ഈ നടുക്കുള്ള വലിയ ഗോപുരത്തിന് മുകളിൽ യാതൊരു സേഫ്റ്റി മെഷേഴ്സും ഇല്ലാതെ കയറുകയാണ് ആളുകൾ. അത് പുറത്ത് ഭാണ്ഡമേറ്റിക്കൊണ്ട്, കൊടിക്കൂറകളേറ്റിയ ഭാണ്ഡം പുറത്തും കയ്യിലും ഏന്തിക്കൊണ്ട്, ഒരു വലിയ ഭാണ്ഡം പുറത്തുണ്ട്, ഒരെണ്ണം കയ്യിലും ഉണ്ട്. ആ ഭാണ്ഡവുമായി മുകളിലേറുകയാണ് ഈ ഗോപുരത്തിൻ്റെ മുകളിൽ. യാതൊരു സേഫ്റ്റി മെഷേഴ്സും ഇല്ല. അതിൻ്റെ മുകളിലേറി ആ മുകളിൽ ഉള്ള കൊടിക്കൂറകൾ മാറ്റി പുതിയ കൊടിക്കൂറ അവിടെ സ്ഥാപിക്കും. ഇതെന്നും ഉള്ളൊരു പ്രവൃത്തിയാണത്രേ അവിടെ. വളരെ എന്താ പറയുക, ഭക്തി നിർഭരമായിട്ട് തോന്നി ആ നേരം. അറിയാതെ, എത്ര ഭക്തിയില്ലാത്ത മനുഷ്യനും അറിയാതെ വിളിച്ചു പോകും ജഗന്നാഥാന്ന്. അത്രയും ഭക്തി നിർഭരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളായിരുന്നു അത്. എന്തായാലും വളരെ സംതൃപ്തിയോടുകൂടി ഞങ്ങൾ ആ പുരിയിൽ നിന്ന് യാത്രയായി. ഒഡീഷയിലെ ഭുവനേശ്വറിലെ ദയാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ധൗലിഗിരി, ആ ധൗലിഗിരിയിലെ ശാന്തി സ്തൂപം വളരെ കണ്ണിന് നല്ല ഇമ്പൻ ഇമ്പം പകരുന്ന വളരെ രസ നല്ല ശാന്തി പ്രദാനം ചെയ്യുന്ന ഒരു സ്ഥലം. ബുദ്ധസംഘത്തിൻ്റെ അവർ നിർമ്മിച്ച ഒരു സമാധാന പഗോഡ എന്നാണ് അവർ പറയണത് അതിന്. ധൗലി ശാന്തി സ്തൂപം. കലിംഗ യുദ്ധം കഴിഞ്ഞിട്ട് അശോക ചക്രവർത്തി ആ യുദ്ധഭൂമിയിലേക്ക് നോക്കുമ്പോൾ അവിടെയൊക്കെ ആകെ രക്തമയമായിട്ട് കിടക്കുന്ന കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിന് പരിവർത്തനം സംഭവിക്കുകയും അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുകയും തുടർന്ന് ഇവിടെ ഈ ശാന്തി സ്തൂപത്തിൽ വന്നിരുന്ന് ബുദ്ധമതത്തിലെ സ്വീകരിച്ച് ഒരു ബുദ്ധ സന്യാസിയായി മാറി എന്നൊക്കെയാണ് പറയണത്. അതിൻ്റെ ആ ഒരു സമാധാന സൂചകമായിട്ടാണ് അവിടെ ആ സ്തൂപത്തിൻ്റെ ചുറ്റുപുറവും നമുക്ക് ബുദ്ധൻ്റെ പലതരം രൂപങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കല്ലിൽ കൊത്തിവെച്ച ബുദ്ധൻ്റെ പല പല രൂപങ്ങൾ, പല പല ഭാവങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ രസമാണ്, നല്ല രസമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഈ ശാന്തി സ്തൂപം.